തുടർച്ചയായ ഏഴാം വർഷവും നെൽകൃഷിയിറക്കി കാസർഗോഡ് ബേഡഡുക്ക വനിതാ സഹകരണ സംഘം. പ്രകൃതി റൈസ് എന്ന ബ്രാൻഡിൽ അരി വിപണിയിലിറക്കിയാണ് നെൽകൃഷിയിൽ വനിതാ സംഘത്തിന്റെ മുന്നേറ്റം.
വർഷങ്ങളോളം തരിശായി കിടന്ന ഏക്കറുകൾ വരുന്ന പാടശേഖരങ്ങളിൽ നെൽകൃഷി നടത്തിക്കൊണ്ടായിരുന്നു വനിതാ സഹകരണ സംഘം വർഷങ്ങൾക്കപ്പുറം മലയോര മണ്ണിൽ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. കൃഷിയിലൂടെ ലഭിക്കുന്ന നെല്ല് അരിയാക്കി പ്രകൃതി റൈസ് എന്ന സ്വന്തം ബ്രാൻഡിൽ വിപണിയിലിറക്കുകയാണ് വനിതാ സഹകരണ സംഘം. ഇത്തവണ കർക്കിടക നാട്ടിപ്പൊലിമ എന്ന പേരിൽ ബേഡകം ജുമാ മസ്ജിദിന് കീഴിലുള്ള 5 ഏക്കർ വയലിലാണ് നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. ജൈവ രീതിയിലുള്ള കൃഷിയായതിനാൽ വനിതാ സഹകരണ സംഘം വിപണിയിലിറക്കുന്ന പ്രകൃതി റൈസിന് ആവശ്യക്കാർ ഏറെയാണ്.
പൂർണ്ണമായും ജൈവ രീതിയിലാണ് നെൽകൃഷി ചെയ്തിരിക്കുന്നത്. സംഘത്തിൻ്റെ മെമ്പർമാരുടെയും നാട്ടുകാരുടെയും സഹകരണ വകുപ്പിൻ്റെയും കൃഷി വകുപ്പിൻ്റെയൊക്കെ പരിപൂർണ പിന്തുണ ഞങ്ങളുടെ ഈ ഉദ്യമത്തിനുണ്ട്. പരമാവധി പിന്നെ മെഷീനറികൾ ഉപയോഗിച്ചും സംഘത്തിലെ മെമ്പർമാരുടെയൊക്കെ സേവനം സൗജന്യമായി ഉപയോഗപ്പെടുത്തിയുമാണ് സംഘം നെൽകൃഷി തുടർച്ചയായി ഏഴാം വർഷവും ചെയ്തു വരുന്നത്.
ഞാറുനടിയിലിൽ പങ്കാളികളാകുവാൻ സംഘം ജീവനക്കാരും നാട്ടുകാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പാടത്തിറങ്ങി. 100 ദിനം കൊണ്ട് വിളവെടുക്കാവുന്നതും പുതിയ നെല്ലിനവുമായ അറ്റ്ലസ് ഉപയോഗിച്ചാണ് ഇത്തവണത്തെ കൃഷി. Amrita News, Kasaragod.